വായനക്കാരെ വഞ്ചിക്കുന്ന പരിപാടിയാണ്. എന്നിട്ടും ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുകയാണ്. അപ്പോൾ ഈ പരസ്യം കാണുന്ന ആളുകൾ രണ്ടാം ഒന്നുകൂടി വായിച്ചാൽ അവർക്ക് മനസ്സിലാവും ഇത് തട്ടിപ്പാണ്. പക്ഷേ എന്നാലും പത്രങ്ങൾ പരസ്യം കൊടുത്തുകൊണ്ടേയിരിക്കുന്നതെന്ന് വെച്ചാൽ വരുമാനം വളരെ കുറഞ്ഞിരിക്കുന്നു, റവന്യൂ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്ത് പരസ്യം കിട്ടിയാലും സ്വീകരിക്കും. അത് ക്രിപ്റ്റോ കറൻസിയുടെ പരസ്യം കിട്ടിയാലും സ്വീകരിക്കും, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കിട്ടിയാലും സ്വീകരിക്കും. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ പരാമർ ശരീരത്തിന് പോഷക ഗുണമുള്ളൊരു ആഹാരം എന്ന് കൊടുത്താൽ അതിൻ്റെ പടം കൊടുത്താൽ ആളുകൾ പിന്നെ പരാമർ മേടിച്ച് കുഴിച്ച് മരിച്ചു പോകും. കാരണം മനോരമക്കാർക്ക് അപ്പോഴും ഉത്തരവാദിത്വമില്ല, പരസ്യം കൊടുത്തവർക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ എന്ന് പറയും. ഈ ചില അത്ഭുത സിദ്ധിയുണ്ട്, മുട്ടുവേദന മാറി എന്നുള്ള പരസ്യം കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ കഷണ്ടി തലയിൽ രോമം മുളപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ പരസ്യങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഇത് ശരിക്കും നിയമവിരുദ്ധമാണ്. മരുന്നുകളുടെ പരസ്യം കൊടുക്കാൻ പാടില്ല. പക്ഷേ ഇന്ന കമ്പനിയുടെ ഇന്ന മരുന്ന് കഴിച്ചപ്പോൾ എൻ്റെ മുട്ടുവേദന മാറി, ഞാനിപ്പോൾ നൂറ് മീറ്റർ ഓടുന്നു എന്നുള്ള പരസ്യം കണ്ടിട്ടില്ലേ? ഈ പരസ്യമൊക്കെ സത്യത്തിൽ തെറ്റിദ്ധാരണജനകമായ പരസ്യമാണ്, നിയമവിരുദ്ധമായ പരസ്യമാണ്. ഈ പരസ്യം കൊടുത്ത കമ്പനിക്കും അത് പരസ്യം പ്രസിദ്ധീകരിച്ച പത്രത്തിനെതിരെ ക്രിമിനൽ കേസ് എടുക്കാവുന്നതാണ്. പക്ഷേ എടുക്കുന്നില്ല. കാരണം നമ്മുടെ സർക്കാരിലിരിക്കുന്ന ആളുകളൊക്കെ ഇവരുടെ നിന്ന് പണം വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ പത്രക്കാർക്ക് പറയും ഇത് തട്ടിപ്പാണെന്നില്ല, എന്നാലും ഈ പരസ്യം പ്രസിദ്ധീകരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മുട്ടുവേദന മാറി എന്ന് പറഞ്ഞ പോലത്തെ പരസ്യമല്ലോ, ആ വാർത്തയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യം പ്രസിദ്ധീകരിച്ച് ഈ പണം കൊടുത്ത് പത്രം വാങ്ങുന്ന സകല ആളുകളെയും ഈ പത്ര മുതലാളിമാർ ഈ രീതിയിൽ കബളിപ്പിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ദുഃഖകരമായിട്ടുള്ള വസ്തുത.